വടക്കാഞ്ചേരി നഗരസഭ ഭരണസമിതിക്ക് വടക്കാഞ്ചേരി പൗരാവലി സ്വീകരണം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മികച്ച നഗരസഭയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരവും സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനവും മഹാത്മാ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനവും ലഭിച്ചതിനാണ് നഗരസഭാ ഭരണസമിതിക്ക് സ്വീകരണം നൽകിയത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷത വഹിച്ചു. Block panchayat president K V Nafeesa, നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, M R Anoop Kishore, മറ്റ് ജനപ്രതിനിധികൾ, ഫാദർ വർഗീസ് തരകൻ, സാധു പത്മനാഭൻ, മുഹമ്മദ് അലി സഖാഫി, ഉത്രാളിക്കാവ് പൂരം ദേശ കമ്മിറ്റി ഭാരവാഹികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി നേതൃത്വം നൽകിയത് എന്നത് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ്. വളരെ ഗൗരവപൂർവമാണ് കടന്നു വരിക. അപ്പൊ നമുക്കറിയാം, കുമ്പളങ്ങാട് ഗരമാ മുഴുവൻ ഡംപ് ചെയ്ത് ഒരുപക്ഷെ അത് പരിസ്ഥിതിക്കുണ്ടാക്കിയ ആഘാതമായിരുന്നു എന്നുണ്ടെങ്കിൽ അടുത്ത കാലത്ത് അത് പരിഹരിക്കാൻ ആ ഇപ്പൊ നമ്മുടെയൊക്കെ ചെറുപ്പത്തില് ബഹുമാനപ്പെട്ട സഖാഫി മുഴുവൻ ഡംപ് ചെയ്ത് ഒരുപക്ഷെ അത് പരിസ്ഥിതിക്കുണ്ടാക്കിയ ആഘാതം.